അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്റ്റേജിൽ നിന്ന് അവരിൽ നിന്ന് ഒരിക്കലും കേൾക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത് കേട്ടാൽ ഞെട്ടുകയില്ലേ? അങ്ങനെയുള്ള ഒരു ഞെട്ടൽ എനിക്കുമുണ്ടായി. ഞാൻ അതാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. സമസ്തക്കാരും സെലഫികളും തമ്മിൽ തർക്കത്തിലുള്ള ഒരുപാട് വിഷയങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായ വിഷയം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്തിഗാസ വിഷയമാണ്. മുജാഹിദുകൾ പറയുന്നു പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമേ പാടുള്ളൂ എന്ന്. എന്നാൽ സമസ്തക്കാർ പറയുന്നു പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടുമാകാം, ഇലാഹാണെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി, സ്വയം കഴിവുണ്ടെന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ഇബിലീസിന്റെ പ്രമേയമാണ് എന്ന് വരെ മുസ്ലിം പറഞ്ഞു വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, ഒക്കെ നമുക്കറിയാം. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പച്ചയായി മുജാഹിദുകളുടെ സ്റ്റേജിൽ നിന്ന് പറയാറുള്ള കാര്യങ്ങൾ സമസ്തക്കാരുടെ സ്റ്റേജിൽ നിന്ന് പറയുകയാണ്. കുറച്ച് ദിവസമായി സമസ്തക്കാരുടെ കൂട്ടത്തിൽ നിന്ന്, പ്രത്യേകിച്ച് AP സമസ്തയുടെ കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു ടീമുണ്ടല്ലോ, AP സമസ്തക്കാർ കുരുവട്ടൂരികളാണെന്ന് പറയുന്ന. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കിയത് അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ ഒറിജിനൽ സമസ്തക്കാർ അവരാണ് എന്നാണ്. ആ ഒറിജിനൽ സമസ്തക്കാരായ ആളുകൾ ഈ പറയുന്ന പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ പോലെയുള്ള ആളുകളുടെ പ്രോഗ്രാമുകൾക്ക് ഖണ്ഡനം പറഞ്ഞ് നടക്കുകയാണിപ്പോൾ. അവരുടെ പരാതി എന്താണെന്ന് കേൾക്കുമ്പോൾ അവർ പറയുന്നു, സുന്നി സ്റ്റേജിൽ നിന്ന് തലൈക്കെട്ടൊക്കെ കെട്ടി പക്കാ വഹാബി ആദർശമാണ് ഇവർ പറയുന്നത്, അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും ഞങ്ങൾ അതിനെ എതിർക്കും. സുന്നി ആദർശ സമ്മേളനം എന്ന പേരിൽ AP സമസ്തക്കാർ സമ്മേളനങ്ങൾ നടത്തുമ്പോൾ, പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ അതിന്റെ പിന്നാലെ തന്നെ സുന്നി ആദർശ സംഗമം എന്ന പേരിൽ കുരുവട്ടൂർ തരീക്കത്തുകാരെന്ന് അവർ പറയുന്ന ഒറിജിനൽ സമസ്തക്കാരായ ആളുകൾ പ്രോഗ്രാമുമായി രംഗത്തിറങ്ങുകയാണ്. എവിടെയൊക്കെ പ്രോഗ്രാം വെച്ചിട്ടോ അവിടെയൊക്കെ മറുപടിയുണ്ട്. എന്നിട്ട് അവർ പറയുന്നത് എന്താണ്? നമുക്കതാണ് ഇനി കേൾക്കാനുള്ളത്.
നിങ്ങൾ സുന്നി സ്റ്റേജിൽ വന്ന് സുന്നി വേഷത്തിൽ തലേക്കെട്ടും കെട്ടിയിട്ട് വഹാബിസം പറയാ, അത് ഞങ്ങൾ അനുവദിക്കൂല. വലിയ അപകടല്ലേ ഒരു വഹാബി സ്റ്റേജ്, വഹാബി.
ഒരു സമസ്ത സ്റ്റേജിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കൽ എന്താണ്? സമസ്തയുടെ ആദർശമാണ് നമ്മൾ പ്രതീക്ഷിക്കുക. ഒരിക്കലും വഹാബി ആദർശം അതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കില്ല. എന്നാൽ ഇവിടെ പറയുന്നത് എന്താണ്? സുന്നി സ്റ്റേജിൽ നിന്ന് പക്ക വഹാബി ആദർശമാണ് പറയുന്നത്. തലൈക്കെട്ടൊക്കെ കെട്ടിയിട്ട് വന്നിട്ട് പക്ക വഹാബി ആദർശമാണ് പറയുന്നത് എന്നാണ്. അത് ഒരിക്കലും നമ്മൾ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർ AP സമസ്തക്കാർ എവിടെയൊക്കെ ആദർശ സമ്മേളനം നടത്തുന്നുണ്ടോ അതിന്റെയൊക്കെ പിന്നാലെ പോയി സുന്നി ആദർശ സംഗമം എന്ന പേരിൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് അവർക്ക് ഖണ്ഡനം പറയുകയാണ്. ഇവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്താണ് പറഞ്ഞത്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വഹാബി സ്റ്റേജിൽ നിന്ന് വഹാബി മൗലവിമാർ, അതായത് സലഫി പണ്ഡിതന്മാർ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ എന്താണോ പറയുന്നത് അതേ കാര്യം പറയുകയാണ്.
നാദാപുരം ഖണ്ഡനം നമുക്കറിയാമല്ലോ. നാദാപുരം ഖണ്ഡനത്തിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഹുസൈൻ സലഫിയും തമ്മിൽ നടന്ന ചർച്ചകളിൽ ആ ഖണ്ഡനത്തിലെ മർമ്മപ്രധാനമായ വിഷയം ഏതാണ്? ഇസ്തിഗാസാവാദമാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വാദം എന്തായിരുന്നു? മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന വാദമായിരുന്നു. ഹുസൈൻ സലഫിയുടെ വാദം എന്തായിരുന്നു? മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന വാദമായിരുന്നു. എന്നാൽ സമസ്തക്കാരുടെ ആശയം എന്താണ്? അതൊന്ന് നമ്മൾ ഓർത്തു വെക്കേണ്ടത് നല്ലതാണ്. നമ്മുടെ മനസ്സിലേക്ക് അവർ എന്തൊക്കെ പറഞ്ഞു വെച്ചിട്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ എന്നൊക്കെ ഏതാനും ചില ക്ലിപ്പുകളിലൂടെയും ഏതാനും ചില പുസ്തകങ്ങളിലൂടെയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അതിനുശേഷം നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ അത്ഭുതപ്പെടുത്തുന്ന ആ പ്രഭാഷണം കേൾക്കാം. ആദ്യം നമുക്ക് UK Majeed Musliyar എന്ന് പറയുന്ന മുസ്ലിയാർ CM മടവൂരുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു മർമ്മപ്രധാനമായ ഒരു കാര്യം നമുക്ക് കേൾക്കാം. ഇവരെങ്ങനെയാണ് മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്, ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഈ മുസ്ലിയാക്കന്മാർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോയത് എന്നൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. അതിനുവേണ്ടി അവരെന്തൊക്കെയാണ് വാദിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടല്ലോ. അങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ CM മടവൂരിനെ കുറിച്ച് അവർ പറഞ്ഞു വെച്ചത് നമുക്കൊന്ന് കേൾക്കാം.
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് മഹാനായ പരിപ്പാട് മക്കാമ് CM വലിയുള്ള വെളിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് വെളിവാക്കിയതാ. ഇവിടെ ആരാ കബറിൽ കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. 500 കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് വിവാഹത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട CM വലിയ പറഞ്ഞതാ. അതിന്നും മൗലിദിലൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും.
അത്രമാത്രം പവർ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ്. എല്ലാം കേൾക്കാൻ, എല്ലാം അറിയാൻ, എല്ലാം മനസ്സിലാക്കാൻ, ഇടപെടാൻ ഒക്കെയുള്ള പവർ നേടിയെടുത്തിട്ടുണ്ട്. ആര്? ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ. ഇതൊക്കെ കേട്ടിട്ട് പേരോടിന്റെ പ്രസംഗം കേൾക്കുമ്പോഴാണ് അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കുക. നമ്മളിപ്പോൾ കാണുന്ന CM സ്മരണിക എന്ന് പറയുന്ന പുസ്തകമാണ്. അതാണ് പറയുന്നത്, ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞത് നേരത്തെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്താണ് പറയുന്നത്? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിന്റെ വിവക്ഷ എന്ന് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു കാണുന്നത് പോലെ കാണാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിയുമെന്നാണ് ഇതിലൂടെ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുള്ളത്. ഏതിലൂടെ? ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്ന് ഒരു കുതുസിയായ ഹദീസിലൂടെ പറഞ്ഞത് മനസ്സിലായല്ലോ? നേരത്തെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞല്ലോ.
ആ പറയുന്ന ഹദീസിനെ, ഒരു ഖുദ്സിയ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഈ ഒരു വാദം ഇവർ ഉന്നയിച്ചു വെച്ചിട്ടുള്ളത്. അന്നേരം ഇത്രമാത്രം കൃത്യമായും അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും ഇടപെടാനും ഒക്കെ കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് സമസ്ത മുസ്ലിയാക്കന്മാർ എന്ത് വാദം ഉന്നയിക്കുന്നത്? മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ, അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ ഉത്തരം ചെയ്യുമെന്നൊക്കെ പറയാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കറാമത്തിന്റെ പേരും പറഞ്ഞ് ഇത്തരത്തിലുള്ള വാദങ്ങൾ ഇവർ എഴുതി വെച്ചിട്ടുള്ളത്, പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ജീലാൻ എന്ന് പറയുന്ന പുസ്തകമാണ്. അതിലെന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. അതിന്റെ ഫസ്റ്റ് ഭാഗത്ത് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദ്യം അത് തന്നെ നമുക്ക് നോക്കാം. എന്താണ് ഇവിടെ പറയുന്നത്? ഷെയ്ഖ് അവറുകളുടെ ജീവിതം പരിശോധിച്ചാൽ ഊണും ഉറക്കവും ഒഴിച്ച് ഇബാദത്തിലായി മാത്രം മുഴുകിയതായി കാണാൻ സാധിക്കും. കഠിനാധ്വാനം ചെയ്ത് നാഥന്റെ സാമീപ്യവും പ്രീതിയും അവിടുന്ന് കരസ്ഥമാക്കി. അള്ളാഹു ഖുദ്സിയായ ഹദീസിൽ പറയുന്നു, ഒരു അടിമ പുണ്യകർമ്മങ്ങൾ കൊണ്ട് എന്നിലേക്ക് അടുത്താൽ അവൻ പിടിക്കുന്ന കയ്യും നടക്കുന്ന കാലും കേൾക്കുന്ന കാതും ഞാൻ കാണുന്ന കണ്ണും ഞാനാകും. ബുഖാരി. ഈ ഹദീസിൽ കാത് ഞാനാകും എന്ന് പറഞ്ഞതിന്റെ താല്പര്യം അവന്റെ കാതിന്റെ സ്ഥാനത്ത് അള്ളാഹു താലയാണ് എന്നല്ലല്ലോ, അത് അസംഭവ്യമാണ്. അതിന്റെ ഉദ്ദേശം അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥല ശബ്ദ വ്യത്യാസമന്യേ കേൾക്കാൻ സാധിക്കുമെന്നാണ്. ഇനി അതിന്റെ തൊട്ട് പിറകിലത്തെ പേജും കൂടി നമുക്കൊന്ന് കാണാം. അതിൽ കുറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് പറയുകയാണ്, അപ്പോൾ അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ സാധിക്കും. കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയുകയാണ്, അപ്പോൾ അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ സാധിക്കും. ഇതിലൂടെ അവർ എന്താണ് പറഞ്ഞു വെക്കുന്നത്? നമ്മൾ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ, നമ്മുടെ രോഗം മാറ്റിത്തരണേ, നമ്മുടെ പ്രയാസം നീക്കിത്തരണേ, എനിക്ക് കുട്ടിയെ തരണേ എന്ന് തുടങ്ങി അള്ളാഹു അല്ലാത്തവരോട് സമസ്തക്കാർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങൾ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, CM മടവൂരിനെ വിളിച്ചു കഴിഞ്ഞാൽ, മുനമ്പത്തി ചേച്ചിയെ വിളിച്ചു കഴിഞ്ഞാൽ, ഓച്ചിറ ദാമോദരൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്ന ഓച്ചിറ ഉപ്പാപ്പയെ വിളിച്ചു കഴിഞ്ഞാൽ, ഉള്ളാളം തങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ കേൾക്കും. ഏതുപോലെ കേൾക്കും? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും. അള്ളാഹു ഇടപെടുന്നത് പോലെ അവർ എന്നിട്ട് ഇടപെടും. അള്ളാഹു സഹായിക്കുന്നത് പോലെ അവർ സഹായിക്കും എന്ന് തന്നെയാണ് മുസ്ലിയാക്കന്മാർ ഈ കേരളത്തിന്റെ മണ്ണിൽ പറഞ്ഞു വെച്ചത്, എഴുതി വെച്ചത്. കൃത്യമാണല്ലോ, രേഖയാണ് ഇവിടെ സംസാരിച്ചത്. ഇനി നമുക്ക് UK Majeed Musliyar തന്നെ പറയുന്നത് ഒന്ന് കേൾക്കാം. എന്താണ് ഇപ്പോൾ ഈ നമ്മൾ ഈ പുസ്തകത്തിലെല്ലാം വായിച്ചല്ലോ, ആ പുസ്തകത്തിൽ വായിച്ച അതേ വാദം UK Majeed മുസ്ലിയാരുടെ വായിൽ നിന്ന് തന്നെ നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ബോധ്യപ്പെടും. എന്താണ്? അള്ളാഹു കേൾക്കുന്നത് പോലെ, അള്ളാഹു അറിയുന്നത് പോലെ മജീദ് മുസ്ലിയാർ പറയട്ടെ.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ല നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്.
ഹാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ.
അറ്റമില്ലാതെ കേൾക്കാൻ, പരിധിയില്ലാതെ കേൾക്കാൻ മഹാന്മാർക്ക് കഴിയും. ഇതൊക്കെ പറഞ്ഞിട്ടാണ് അവർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടെ കൊണ്ട് തീരുമോ? ഇല്ല. ഇനിയും അദ്ദേഹം തന്നെ പറയുന്ന ഒരു വാദം കൂടി നമുക്ക് കേൾക്കാം.
എവിടുന്ന് വിളിച്ചാലും, എപ്പം വിളിച്ചാലും, ആര് വിളിച്ചാലും അവർക്ക് മറുപടി പറയാൻ, അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാനുള്ള പവറാണ് ശൈഖുന നേടിയെടുത്തത്. വെറുതെ അല്ല. അവിടുത്തെ ചരിത്രം ഒന്ന് പഠിക്കണം. ഇങ്ങനെ നേരം പുലരുന്നവരെ എന്റെ അനുഭവം പറഞ്ഞാൽ
എവിടെ നിന്ന് വിളിച്ചാലും, എപ്പം വിളിച്ചാലും, എങ്ങനെ വിളിച്ചാലും, എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്നാണല്ലോ ഇപ്പോൾ നമ്മൾ UK Majeed Musliyar നമ്മൾ കേട്ടത്. ഈ രീതിയിലുള്ള വാദങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് പാവപ്പെട്ട ആളുകളെ കൊണ്ടുപോയി ജാറത്തിൽ, ഖബറിന്റെ അടുക്കൽ കൊണ്ടുപോയും അല്ലാതെയും അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിച്ചത്. ഞാനിത് വെറുതെ പറഞ്ഞതാണോ? UK Majeed Musliyar തന്നെ പറയുന്നത് നമ്മൾ കേട്ടോ? അപ്പോൾ നമുക്കൊന്നും കൂടെ ബോധ്യപ്പെടും.
ഒറ്റ ഒന്ന് ചോദിച്ചാൽ മതി. ശൈഖുനാന്റെ അടുത്ത് ചെന്നിട്ട്, ഉപ്പാന്റെ അടുത്ത് ചെന്നിട്ട്, മമ്പർത്തി ചെന്നിട്ട്, അജ്മീർ ചെന്നിട്ട് ചോദിക്കേണ്ടത് ഒരു മഹാന്മാരാണ്. ഓർക്ക് പലതും തരാൻ കഴിയും. ഓലത്തെ ആത്മീയതാണ്. യൂസുഫ് അലി അടുത്ത് നിങ്ങൾ 10 ലക്ഷം ചോദിച്ചു, അല്ലെ 25 ചോദിച്ചു, 50 കോടി ചോദിച്ചോളൂ, അയാൾക്ക് തരാൻ കഴിയും. അയാൾക്ക് അന്നൽക്ക് വളരാൻ പഠിച്ചോൻ കൈ കൊടുത്ത് അങ്ങനെ സാമ്പത്തികമായി ഉയർന്ന ആളാണ്. ഇവരങ്ങനല്ല. ഇവർ ആത്മീയമായി ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നോമ്പ് വെച്ചിട്ടും നിസ്കരിച്ചിട്ടും ഉമ്മന്റെ അടുത്തും പോയില്ല, വാപ്പന്റെ അടുത്തും പോയില്ല, മക്കളെ പെങ്ങന്മാരുടെ അടുത്തും പോയില്ല, ഇബാദത്തെടുത്ത് അതിൽ ലയിച്ച് ഉടമ ഉണ്ടെങ്കിൽ ഞാൻ ഓന്റെ അടിമയാണെന്ന ബോധത്തോടുകൂടി നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി കർമ്മം ചെയ്ത് ചെയ്ത് പവർ നേടിയ മഹാന്മാരാ ഇത്. ഇവര് വലിയ പണക്കാരാണ്, ഇവര് വലിയ മുതലാളിമാരാണ്. ദുന്യാവും ആഖിറവും ആർക്കും എത്ര വേണമെങ്കിലും കൊടുക്കാൻ ലാ ഹദ്ദാന്നല്ലേ പറഞ്ഞേ, അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ? ലാ ഹദ്ദ. മഹാന്മാരുടെ അവരുടെ സഹായത്തിന്, അവരുടെ മദതിന് ലാ ഹദ്ദ, പരിധിയില്ല. യൂസുഫ് അലിക്കും പരിധി ഉണ്ടാവും. കുറെ ആളൊക്കെ ചെന്ന് മാങ്ങലൊടിയാൻ അവസാന ആള് പറയും.
കേട്ടില്ലേ? പരിധിയില്ലാതെ കൊടുക്കുമെന്നാ പറയുന്നത്. പരിധിയില്ലാതെ കൊടുക്കും. അപ്പോൾ ഒന്നും കൂടി വ്യക്തമായല്ലോ. അപ്പം CS സ്മരണികയിൽ നിന്നും UK Majeed മുസ്ലിയാരിൽ നിന്നും നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? നമുക്ക് രോഗം വന്നു കഴിഞ്ഞാൽ, നമുക്ക് പ്രയാസം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്? CM മടവൂരിനോടാണ്, മുനമ്പത്ത് ബീബിയോടാണ്, ഉള്ളാളം തങ്ങളോടാണ്, മമ്പ്രം തങ്ങളോടാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞു വെച്ചത്. അത്രമാത്രം വ്യക്തമായി അവർ വാദിച്ച, തർക്കിച്ച, സംസാരിച്ചു വെച്ച വിഷയമാണിത്. അത് കേവലം വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല. ഇവരുടെ പൊന്മളക്കാരൻ എഴുതി വെച്ച പുസ്തകം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ബോധ്യപ്പെടും. എന്താണ് ഇവിടെ പറയുന്നത്? ഇതാ മൊയ്തീശയ്ക്കെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുക്കുന്ന മറുപടി എന്താണ്? അനുവദനീയമാണ്. അനുവദനീയമാണെങ്കിൽ വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആയത്തോ ഹദീസോ വ്യക്തമാക്കാമോ? മറുപടി എന്താണ്? ഖുർആനിലും ഹദീസിലും ഇത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് സൂറത്തുൽ മാഇദയിൽ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു എന്ന് തുടങ്ങുന്ന ആയത്താണ് കൊടുക്കുന്നത്. അള്ളാഹു പറയുന്നു, നിങ്ങളെ സഹായിക്കുന്നവർ അള്ളാഹുവും അവന്റെ പ്രവാചകരും വിശ്വാസികളും വിശ്വാസത്തിൽ പൂർണ്ണതയുള്ളവരും മാത്രമാകുന്നു.
വ്യക്തമാണല്ലോ? അപ്പോൾ കൃത്യമായും അവർ അങ്ങനെ തന്നെയാണ് വാദിച്ചിട്ടുള്ളത്, അങ്ങനെ തന്നെയാണ് അവർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. തീർന്നോ? നമുക്ക് ഇനിയും പരിശോധിക്കാം. മുസ്ലിയാക്കന്മാരെ അങ്ങനെ നമ്മൾ വെറുതെ വിടണ്ട, വെറുതെ ആരോപണം ഉന്നയിച്ചു എന്നാക്കണ്ട. നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്? കൊട്ടപ്പുറം സംവാദം OM തരുവണ എഴുതിയത് പലപ്പോഴും ഞാൻ വായിച്ചിട്ടുണ്ട്, പലപ്പോഴും ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്താണ്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയ്ക്ക് ഉദാഹരണം ഖുർആനിൽ നിന്ന് കാണിക്കണമെന്നായിരുന്നു മൗലവിയുടെ അടുത്ത വാശി. മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാം എന്നതിന് ഖുർആൻ കൊണ്ട് തന്നെ AP സ്ഥാപിച്ചപ്പോൾ, അപ്പോൾ ഖുർആൻ കൊണ്ട് തന്നെ AP എന്താണ് സ്ഥാപിച്ചത്? മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, എന്റെ രോഗം മാറ്റിത്തരണേ, എന്റെ പ്രയാസം നീക്കിത്തരണേ എന്ന് തുടങ്ങി മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ് പിന്നെ എന്താണ് AP സ്ഥാപിച്ചത് എന്നാണ് കൊട്ടപ്പുറം സംവാദത്തിന്റെ ആ പറയുന്ന പുസ്തകത്തിൽ പറയുന്നത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് എന്താണ്? വഴിപിരിഞ്ഞവർക്ക് എന്തു പറ്റി എന്ന് പറയുന്ന ഹാഷിം നഈമിയുടെ പുസ്തകമാണ്. അതിലെന്താണ് പറയുന്നത്? അതിന്റെ 37-ാമത്തെ പേജാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. എന്താണ് അതിൽ പറയുന്നത്? ഖുർആൻ പരിഭാഷയില്ലാതെ യഥാർത്ഥ ഖുർആൻ ഓതാൻ അവർക്കറിയില്ല. ഇതൊക്കെ നന്നായി അറിയുന്ന സുന്നികൾ വഹാബികളെ ഒന്ന് നന്നായി കൊട്ടി. എന്തും പറയാലോ, അതുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞ് സമാധാനിക്കട്ടെ. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിന്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതർ വഹാബികളെ തെര്യപ്പെടുത്തി. എന്നാണ് തെര്യപ്പെടുത്തിയത്? പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിന്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതർ വഹാബികളെ തെര്യപ്പെടുത്തി. അപ്പോൾ സുന്നി പണ്ഡിതന്മാരുടെ വാദം എന്താണ്? പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടുമാകാം, പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടുമാകാം എന്നാണ് സുന്നി പണ്ഡിതന്മാരുടെ വാദം എന്നാണ് ഇവിടെ എഴുതി വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി വ്യക്തമായല്ലോ. ഞാൻ എന്തിനാണ് ഇത് വീണ്ടും വീണ്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് സമസ്തയുടെ വാദം എന്താണെന്ന്. കാരണം ഇപ്പോൾ വലിയ അപ്ഡേഷൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്, പല വാദങ്ങളും അവർ മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കൃത്യമായി അവർ അന്ന് എന്താണ് പറഞ്ഞത് എന്ന് ബോധ്യമുണ്ടാകണം. അവരുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഞെട്ടലൊക്കെ ഉണ്ടാകണമെങ്കിൽ അതൊക്കെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ട് ഇരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും അതൊക്കെ കാണിക്കാൻ വേണ്ടി കാരണം. ഇനി നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത് എന്താണ്? UK Majeed മുസ്ലിയാരുടെ ഒരു സംസാരമാണ്. UK Majeed Musliyar പറയുന്നത് രോഗം നിയന്ത്രിക്കുന്നത് ചിത്തടിമീത്തിൽ ഔക്കർക്കാണ്. ഒരു അത്ഭുത കറാമത്ത് പറയുന്നത് നമുക്ക് കേൾക്കാം.
നിമോയാജ് ഇടയ്ക്കിടയ്ക്ക് എന്താക്കും, ഓറെ കാണാൻ വരും. ഒരു ദിവസം ഓറെ ഭാര്യനെ ഹജ്ജിന് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഭാര്യയ്ക്കൊരു കുഴപ്പമുണ്ട്, ബസ്സിലേക്ക് കയറിയാൽ ഛർദി തുടങ്ങും, ബസ് നിറങ്ങുന്നവരേ ഛർദിയാണ്. ഇത് നേരിട്ട് എന്നോട് ഉസ്താദിനെ പറഞ്ഞു തന്ന ഉസ്താദിൻ്റെ മോനെന്ന് സഖാഫിയെ ജീവിച്ചിരിപ്പുണ്ട്. ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് ഞാൻ മുക്കത്ത് പരിപാടിക്ക് പോയ സമയത്ത് അവിടെ ഒരു ദുആ പരിപാടിയുണ്ട്, ഞാനും പങ്കെടുത്തു. അന്നും എന്നോട് പറഞ്ഞത് ഈ സംഭവം മോൻ പറഞ്ഞു. അങ്ങനെ ഷെയ്ഖുനാൻ്റെ അടുക്കൽ ചെന്ന് ഞങ്ങളിങ്ങനെ ഹജ്ജ് പാസ്സായിക്കുന്ന ഭാര്യയുണ്ട്, ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ബസ് കയറിയാൽ ഛർദ്ദിച്ചാളും, ഇപ്പോൾ യാത്ര കുറേ പോകാനല്ലേ, ഹജ്ജ് കഴിഞ്ഞ് വരുന്നത് വരെ ഛർദി വേണ്ട, ഒറ്റ പറിച്ച് ഹജ്ജ് കഴിഞ്ഞ് വരുന്നത് വരെ ഛർദി വേണ്ട.
അങ്ങനെ മഹാനവറുകളുടെ ഭാര്യ ഹജ്ജ് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുന്നവരെ പിന്നെ ബസ് കയറി ഛർദി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായില്ല.
Not the point.
അങ്ങനെ ചിലർക്കുണ്ടായില്ലല്ലോ ബസ് കയറിയാൽ ഛർദിക്കാന്നല്ലോ. ഓർ പറഞ്ഞെന്താണ്? ഹജ്ജ് കഴിഞ്ഞ് വരുന്നവരെ ഛർദി വേണ്ട, ഒറ്റ.
അതാണ് പോയിന്റ്. ആ
അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് വരുന്നവരെ ഛർദിച്ചിട്ടില്ല.
ഓക്കെ,
അപ്പോൾ ഒരു ഇതങ്ങ് നിന്നോ എന്ന് വിചാരിച്ചല്ലോ. ഓർ ഇങ്ങനെയാണ് ഇത് അവധിയെത്തെന്ന് പോലും മനസ്സിലാക്കിയില്ല. ഏതായാലും ഛർദിയില്ലല്ലോ. ബസ്സിൽ കയറി പിറ്റേന്നോ യാത്ര കഴിഞ്ഞ് അന്നേരം ഏതൊരു കുടുംബത്തിനടുക്ക് പോകാൻ വേണ്ടി ബസ് കയറി ഛർദിച്ച്. അപ്പയാണ് നിമോയാജി മനസ്സിലാക്കി ഹജ്ജ് കഴിഞ്ഞ് വരുന്നത് വരെ ഛർദി വേണ്ടെന്നാണല്ലോ പറഞ്ഞത്. അതിന് അറിയാൻ വന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ തുടങ്ങി. ഇതൊക്കെ ഒരു നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എന്തൊരു അത്ഭുതം അത്.
അതെ അതെ, ചിന്തിക്കേണ്ടതാണ്, ഓർത്തു വെക്കേണ്ടതുമാണ്.
എന്താണോ പറയുന്നത് അതാണ് നടക്കുക.
അതാണ് മനസ്സിലായല്ലോ. അപ്പോ ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇതൊക്കെ നിയന്ത്രിക്കുന്നത് ഇതിന്റെ കടിഞ്ഞാൺ ഇവരുടെയൊക്കെ കയ്യിലാണ്. അള്ളാഹുവിലേക്ക് ലയിച്ച് അള്ളാഹു ആണോ എന്ന് പോലും സംശയിക്കുന്നു എന്ന് നേരത്തെ ഈ പറയുന്ന UK Majeed Musliyar തന്നെ പറയും, നമ്മൾ കേട്ടതാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി അത് ബോധ്യപ്പെട്ടതാണല്ലോ, ഇപ്പോൾ വ്യക്തമായല്ലോ. ഇനി ഒന്നും കൂടി നമുക്ക് കേൾക്കാം. എന്താണ് ക്യാൻസർ രോഗം മാറ്റി കൊടുത്തത്
അത് മടവൂർ ഓർ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് പോയി കണ്ടോ? ഇല്ല, നിങ്ങൾ പോയില്ല, നിങ്ങൾ അവിടെ ഒന്ന് പോയി കണ്ടാളിന്നാണ്. അപ്പോൾ അത് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞ പോലെ പോയി അവിടെ ചെന്ന് ഇബ്രാഹിം രാജിനെ കൂട്ടി അവിടെ കയറി ചെന്ന് കണ്ട്, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല, ഒറ്റ പറിച്ച്.
കേട്ടോ?
നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല എന്ന് പറഞ്ഞാൽ ക്യാൻസർ ഇല്ലാണ്ടാകും ഉണ്ട് എന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞല്ലേ.
ആ അതാണ്.
മാത്രമല്ല ഇത് മാറൂല എന്നാണ് പോലും പറഞ്ഞത്.
ആ അപ്പോ ആ
പക്ഷെ ഇങ്ങനെന്തോ പറഞ്ഞാൽ എന്തോ ഒരു മാനുണ്ടാവും. ഒരു ഓറെ വിശ്വസിക്കാണ്ട് നിന്നല്ല, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ലാന്നേ പറ്റൂലല്ലോ, ഉണ്ട് എന്നാണല്ലോ ഈ രേഖകളിൽ.
ആ
ഓരെന്തോ പറഞ്ഞാലെന്തോ സിറുണ്ടാവും മനസ്സിലാക്കി ഓലെന്താക്കി നേരെ അങ്ങോട്ട് പോയി. ഒരാ ട്രെയിനിന് പോയി, സമയമായപ്പോൾ അങ്ങോട്ട് പോയി. അവിടെ എത്തി ഇവരുടെ ഈ രേഖകളൊക്കെ വാങ്ങി പരിശോധിച്ച് ഇവിടെ നിന്നുള്ള എല്ലാ രേഖയും കയ്യിലുണ്ട്.
എന്നിട്ട് അപ്പോ
അപ്പോൾ
എപ്പം
ആ ഡോക്ടർമാർ പറഞ്ഞ പോലെ ഇവർ ഈ മക്കൾ പറഞ്ഞ എന്നോട്, നിങ്ങൾ ഇവരെ ഇപ്പം തന്നെ തിരിച്ചു കൊണ്ടുപോകണം, ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ട.
എന്താ പറഞ്ഞത്? വൈ, എന്താണ് പ്രശ്നം?
കാരണം ഈ രേഖ അങ്ങനെയാണ്, ഏതാനും മണിക്കൂറുകൾ മാത്രം ചിലപ്പോൾ ഇനി ഇവർ ജീവിക്കും എന്നുള്ള അത്രയും ഒരു അവസ്ഥയിലെത്തിപ്പോയിട്ടുണ്ട് എന്നാണ് രേഖ തെളിക്കുന്നത്.
എന്താണ് രേഖയിൽ?
അതുകൊണ്ട് ഇവിടെ ഇതിനെ കിടത്തണ്ടാന്ന് അവിടുത്തെ വിദഗ്ധരായ ഡോക്ടർമാർ ഈ രേഖ നോക്കിയിട്ട് പറഞ്ഞു.
വല്ലാത്ത സംഭവം തന്നെ.
കാരണം അവിടുന്ന് മരിച്ചിട്ടും കൊണ്ട് കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ട് വേണ്ടാന്നുള്ള പറഞ്ഞ പോലെ ഈ രേഖ ഒക്കെ അവിടെ മാറ്റിച്ച് ഒക്കെ ഓലെ രേഖകളാക്കി.
ആ അങ്ങനെ അവര് സങ്കടപ്പെട്ട് പ്രയാസപ്പെട്ട്. ആ
ഓല് എല്ലാ രേഖയും കൊണ്ടുണ്ടാക്കി നോക്കുമ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ക്ലാപ്പ് പോലും ഈ രേഖയിൽ കാണുന്നില്ല. ഇത് ഇവരെന്നോട് പറഞ്ഞെന്നാണ്.
അതെന്താ ഇത്? ഏ
മെഡിക്കൽ കോളേജിൽ നിന്നും മറ്റും എടുത്ത രേഖയിൽ ഒരു നിലക്കും ഇയാൾ ഇനി ജീവിക്കൂല എന്ന നിലക്കെത്തിയ ഈ ആചാരെ ശൈഖുനാന്റെ അതിർത്തിൽ കൊണ്ടുപോയി ശൈഖുന പറഞ്ഞു, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല.
ആ ഭയങ്കരം തന്നെ. കണ്ടാ, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല. അള്ളാഹു യശ്ഫി എന്നല്ല പറയാറുള്ളത്, നിങ്ങൾക്ക് ക്യാൻസർ ഇല്ല. ഇങ്ങനെ തുടങ്ങി എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനൊക്കെ നമ്മൾ ആരെ കാണണം? ഈ പറയുന്ന ചിത്തരിമീത്തിൽ ഔക്കർഖാനെ കാണണം. ഇത് ഇനി വെറും UK മജീദിനെ മാത്രം കാണിച്ചിട്ട് നിങ്ങൾക്ക് വിഷമാണ്ട. നമുക്ക് അടുത്ത കളവനെ കാണാം. ആരെ? നമ്മളെ സ്വപ്നജീവിനെ. സ്വപ്നജീവി പറയട്ടെ.
ഷെയ്ഖുന മതി ഇൻഷാ അല്ലാഹ്. നമുക്ക് നമ്മളെല്ലാ കാര്യം വന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ അതവിടെ ഫത്ഹാകാതിരിക്കുകയില്ല.
ആ ഫതഹാദ് ഫതഹ ഫതഹ ആ പറ്റി തപ്പിക്കളിക്കുന്ന
എന്ത് കാര്യമായാലും വേണ്ടിയില്ല, സാമ്പത്തികമായാലും വേണ്ടിയില്ല, ശാരീരികമായാലും വേണ്ടിയില്ല, മാനസികമായാലും വേണ്ടിയില്ല, എന്ത് കാര്യവും ഇവിടെ വന്ന് പറഞ്ഞാൽ ഫത്ഹാകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.
ആയിക്കോട്ടെ.
എത്ര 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 അനുഭവങ്ങൾ.
അദ്ദേഹത്തിന് ഒരുപാട് അനുഭവങ്ങൾ തന്നെയുണ്ട്. CM മടവൂരിനടുക്ക പോയി പറഞ്ഞാൽ, CM മടവൂരിനെ വിളിച്ച് തേടിക്കഴിഞ്ഞാൽ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുമെന്നാണല്ലോ. അങ്ങനെ CM മടവൂരിനെ വിളിച്ചു കഴിഞ്ഞാൽ എന്റെ മാനസിക രോഗം മാറ്റിത്തരണേ എന്ന് CM മടവൂരിനെ വിളിച്ച് തേടിക്കഴിഞ്ഞാൽ ജതുവിന്റെ ഹാലിലായിരുന്ന മജ്ദൂബായ ഷെയ്ഖായ CM Madavoor രോഗം മാറ്റിത്തരും, ആ ഭ്രാന്ത് മാറ്റിത്തരും. ഭ്രാന്തന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും മൂപ്പനാണ് എന്നാണ് ഈ ഭ്രാന്തനെ കുറിച്ച് ഇവർ തന്നെ പറയാറുള്ളത്. ആരെക്കുറിച്ച്? ചിത്തരിമീത്തിൽ ഔക്കർഖാനെ കുറിച്ച്. ഇനി ഇതേ ആളെക്കുറിച്ച് തന്നെ എന്താണ് അവരുടെ പവർ, അതൊന്നും കൂടി നമുക്ക് ബോധ്യപ്പെടണമല്ലോ. ഈ പറഞ്ഞതിലൊന്നും ബോധ്യപ്പെട്ടില്ല എങ്കിൽ അങ്ങനെയൊന്നും പെട്ടെന്ന് ബോധ്യപ്പെടണമെന്നില്ലല്ലോ. അതിനൊക്കെ ന്യായം മനസ്സിൽ ഇങ്ങനെ പലതും ഇപ്പോൾ ഇങ്ങനെ നിങ്ങളൊക്കെ AP സമസ്തക്കാരോടായി പറയുന്നത്, നിങ്ങളിങ്ങനെ പല ന്യായങ്ങളും കണ്ടെത്തി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ ന്യായത്തിന്റെ മൊനയടിക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി അത് ബോധ്യപ്പെടും. ആരെ കൊണ്ട് പറയിപ്പിക്കാം? നമുക്ക് നമ്മുടെ സ്വപ്നജീവിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം.
ബഹുമാനപ്പെട്ട ശൈഖുനാക്കുള്ള അധികാരം ചില്ലറല്ല.
ആ ചില്ലറയല്ല.
അള്ളാഹുവെ നീ ശിഫയാക്കി കൊടുക്കണേ, അള്ളാഹുവെ ആ പ്രശ്നം തീർത്തു കൊടുക്കണേ, അള്ളാഹുവെ ആ രോഗം മാറ്റി കൊടുക്കണേ.
ആ ആ ആ
അങ്ങനെ ശൈഖുന പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ശൈഖുനായുടെ ഈ ഉയർന്ന സ്റ്റേജിലേക്ക് എത്തിയ ശേഷം ശൈഖുന വാക്ക് പറയാനേ ഇല്ല.
ഉണ്ടായിരുന്നു, കഴിഞ്ഞുപോയി.
ശൈഖുന പറയാറ് ഞാനത് മാറ്റിയിരിക്കുന്നു, അള്ളാഹുവെ മാറ്റി കൊടുക്കണേ എന്ന് പറയാറില്ല, അള്ളാഹുവെ മാറ്റി കൊടുക്കണേ എന്ന് പറയാറില്ല.
ആ
ഞാനത് മാറ്റിയിരിക്കുന്നു, ആ രോഗം വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ മാറി. കിഡ്നി രണ്ടും നഷ്ടപ്പെട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് അവസാനം മയ്യത്താക്കി കബറിലേക്ക് തിരിച്ചയച്ചതായ ഒരു സഹോദരന്റെ വീട്ടിലേക്ക് ചൂണ്ടിയിട്ട് കൊടുവള്ളിയിലെ ഒരു ദർസ് തുടങ്ങാൻ പോയപ്പോ എനിക്ക് ഒരാൾ ആ വീട്ടുകാരനാന്ന് പറയാം, 30 വർഷത്തോളം കിഡ്നി രോഗം അല്ല വന്ന് കിഡ്നിയൊക്കെ പോയി, എന്നിട്ട് ഇനി ഡോക്ടർമാരെ ഡയാലിസിസ് വരെ ചെയ്യാനുള്ള പ്രകൃതിയിൽ നിന്ന് മാറിയിരിക്കുന്നു. ആ ടൈമും തെറ്റി, അത് അക്കാലവും കഴിഞ്ഞ് അതും കുറെ കാലം കഴിഞ്ഞ് ഇനി അതും ഉപകരിക്കാതെ ആൾ മരിക്കാനുള്ള അവസ്ഥയിലെത്തുമ്പോൾ CM-ന്റെ അടുത്തെത്താം. അത് വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു. പിന്നെയും അദ്ദേഹം ജീവിക്കുകയാണ് കൊല്ലങ്ങളോളം. ഇത് കിഡ്നി നഷ്ടപ്പെട്ട് രണ്ടിന്റെ പ്രവർത്തനം 100-ക്ക് 100 നിലച്ച്, പിന്നെ ഡയാലിസിസ് ചെയ്ത് വൃത്തിയാക്കുന്ന രക്തം ശുദ്ധിയാക്കുന്ന പണിയും ചെയ്ത് പിന്നെയും കൊല്ലങ്ങൾ കഴിഞ്ഞ് പിന്നെ അതും നടക്കാതെ വരുമ്പോൾ CM വലിമാനെ എത്തുമ്പോൾ അത് വേണ്ട, ഞാനത് മാറ്റിയിരിക്കുന്നു.
കേട്ടില്ലേ?
മാറുകയാണ്. വെറും ഒരു ലഫ്ളല്ല, അതൊരു അധികാരം തന്നെയാണ്.
അത് കേവലം ഒരു പറച്ചിലല്ല, അധികാരം തന്നെയാണ്. അങ്ങനെയുള്ള പവർ നേടിയെടുത്തിട്ടുണ്ട്. UK Majeed മുസ്ലിയാരും അത് തന്നെയാണ് പറയുന്നത്, പകര സ്വപ്നജീവിയും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ സമസ്തക്കാരുടെ വാദം എന്താണെന്ന് കൃത്യമാണല്ലോ. എന്റെ വക ഒന്നും പറഞ്ഞിട്ടല്ലോ. കൂടുതലും ഞാൻ കേൾപ്പിച്ചത് മുസ്ലിയാക്കന്മാരുടെ സംസാരം തന്നെയാണ്. അതിനാൽ ഇത്രയും ക്ലിപ്പ് ഞാൻ കാണിക്കാൻ വേണ്ടി കാരണം. അതുപോലെ തന്നെ സമസ്തക്കാരുടെ പുസ്തകമാണ്. മനസ്സിലായല്ലോ? ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഓർമ്മ വേണം. എന്താണ്? രോഗം മാറ്റാനുള്ള കഴിവ് CM മടവൂരിനുണ്ട്. എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എന്തിനു വിളിച്ചാലും കേൾക്കാനും ഉത്തരം ചെയ്യാനും അള്ളാഹു സഹായിക്കുന്നത് പോലെ സഹായിക്കാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും അള്ളാഹു കേൾക്കുന്ന പോലെ കേൾക്കാനും ഒക്കെ CM മടവൂരിനും അതുപോലെ തന്നെ മഹാന്മാർക്കൊക്കെ കഴിവുണ്ട്. ഇതൊക്കെ മുസ്ലിയാക്കന്മാരുടെ വായിലൂടെ നമ്മൾ കേട്ടതാണ്. ഒരുപാട് വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇസ്തിഗാസ വിഷയത്തിൽ സമസ്തക്കാരുടെ വാദം എന്താണ് എന്ന് കൃത്യമായും വ്യക്തമായും അവരുടെ മുസ്ലിയാക്കന്മാരുടെ വായിൽ നിന്ന്, അതും AP സമസ്തയുടെ സ്റ്റേജിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടു. ഇനി നമ്മൾ AP സമസ്തയുടെ സ്റ്റേജിൽ നിന്ന് ഇതിന് നേരെ വിപരീതമായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നതാണ് നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. ശരിക്കും കാതുകൂർപ്പിച്ച് കേട്ടോളൂ.
കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബദരീങ്ങളെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ രോഗം സുഖപ്പെടുത്താൻ ബദരീങ്ങൾക്ക് കഴിയൂലല്ലോ. രോഗം സുഖപ്പെടുത്തുന്നവൻ അല്ലാഹു ആണല്ലോ. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, രോഗമായാൽ സുഖപ്പെടുത്തുന്നവൻ അള്ളയാണെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ? നമ്മൾക്ക് റസൂലുള്ളാഹി തന്നെ പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുവേ, നീ മാത്രമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീയല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല.
എല്ലാ സഹോദരങ്ങളെ, നിങ്ങളിപ്പോ എന്താ ഇത് കേട്ടത്? നിങ്ങളൊന്ന് ഞെട്ടിയില്ലേ? നിങ്ങൾ വീണ്ടും വീണ്ടും കണ്ണൊക്കെ തിരുമ്പിയിട്ട് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ വീക്ഷിച്ചില്ലേ? ഒന്നുകൂടി നിങ്ങൾക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടായില്ലേ? ഇത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെയാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയില്ലേ? പക്കാ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെയാണ്. പറഞ്ഞ കാര്യം പക്കാ വഹാബി ആശയം തന്നെയാണ്. പറഞ്ഞ സ്റ്റേജ് പക്കാ സമസ്തക്കാരുടെ സ്റ്റേജ് തന്നെയാണ്. ഏത് സമസ്തക്കാരുടെ? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹത്തെ, മമ്പറന്തങ്ങളെ, മുനമ്പത്ത് ബീബിയെ ഒക്കെ വിളിച്ച് എന്റെ രോഗം മാറ്റിത്തരണേ, എന്റെ പ്രയാസം നീക്കിത്തരണേ എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന, പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അങ്ങനെയുള്ള ഒരു സമൂഹത്തെ പടുത്തുയർത്താൻ വേണ്ടി അഹോരാത്രം യത്നിച്ചുകൊണ്ടിരിക്കുന്ന എന്നൊക്കെ അവർ തന്നെ പറയുന്ന സമസ്തയുടെ സ്റ്റേജിൽ നിന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഈ പക്കാ വഹാബി ആദർശം പറഞ്ഞത്. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെയാണ് ഒറിജിനൽ സമസ്തക്കാർക്ക് ഹാലിളക്കം. അതുകൊണ്ട് തന്നെയാണ് ഒറിജിനൽ സമസ്തക്കാർ ഇവരുടെ പിന്നാലെ തന്നെ സൈക്കിളും എടുത്ത് നടക്കുന്നത്. ഇവർ ആദർശ സമ്മേളനം നടത്തുമ്പോൾ അവർ ആദർശ സംഗമം നടത്തുന്നത് എന്തിനാണ്? ഇവർ വഹാബി ആശയമാണ് പറയുന്നത് എന്നതുകൊണ്ട്.
നാദാപുരം എഫക്റ്റാണിത്. നാദാപുരത്ത് അഹ്ലുസുന്നക്കെതിരെ സംസാരിച്ച വ്യക്തി, അവിടെ മർമ്മപ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ട വിഷയം ഇസ്തിഗാസയാണ്. ആ വിഷയത്തിൽ അദ്ദേഹം നടത്തിയ കൃത്രിമങ്ങളും തട്ടിപ്പുകളും ഒക്കെ നമുക്കറിയാമല്ലോ. അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തല്ലോ ഹുസൈൻ സലഫി. അതിന്റെ എഫക്റ്റ് തന്നെയാണ് ഇതൊക്കെ. മുസ്ലിയാക്കന്മാർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ അതിന് തീർത്തും വിരുദ്ധമായ ആശയമാണ് സമസ്തയുടെ സ്റ്റേജിൽ നമ്മൾ കേട്ടത് എന്നത് വലിയ അത്ഭുതകരമായ വിഷയം തന്നെയാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.